Kochi Palluruthy saint Rita സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ വാർത്താസമ്മേളനം വിളിച്ച് മുസ്ലിം ലീഗ്. സ്കൂളിൽ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കുകയാണെന്ന് ആരോപിച്ച് PK Kunhalikutty വിദ്യാർത്ഥിനിയെ സംരക്ഷിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും കുറ്റപ്പെടുത്തി. സ്കൂൾ മാനേജ്മെന്റിനെ വിമർശിച്ച് വീണ്ടും മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി. കുട്ടിയെ സ്കൂൾ മാറ്റുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം.
കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ ആദ്യമായാണ് മുസ്ലിം ലീഗ് നിലപാട് വ്യക്തമാക്കുന്നത്. സ്കൂളിൽ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കുന്നുവെന്നും വിദ്യാർത്ഥിയെ സംരക്ഷിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്നും PK Kunhalikutty ആരോപിച്ചു.
ഈ പള്ളുരുത്തി സ്കൂളിൽ സംഭവിച്ച കാര്യങ്ങൾ വളരെ വളരെ അനഭിലഷണീയമാണ്. അത് സംബന്ധിച്ച അവർ പറഞ്ഞതും അതുപോലെ തന്നെ അതിനെ എതിർത്ത് പറഞ്ഞതും എല്ലാം അസഹിഷ്ണുതയുടെ ഉദാഹരണങ്ങളാണ്. അത് മോശമാണ്. അത് കണ്ടില്ല നടിക്കാൻ ആർക്കും പറ്റൂല. പാർട്ടി അത് വിലയിരുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം പറയാം.
സ്കൂളിനെതിരെ വിമർശനവുമായി ഇന്നും രംഗത്ത് വന്ന വിദ്യാഭ്യാസ മന്ത്രി സർക്കാരിനെ സമീപിച്ചാൽ കുട്ടിക്ക് ഏത് സ്കൂളിലും അഡ്മിഷൻ നേടാനുള്ള ഉത്തരവ് നൽകുമെന്നും അറിയിച്ചു.
കേരളത്തിലെ ഒരു കുട്ടിക്ക് പോലും വിദ്യാഭ്യാസം നിഷേധിക്കാൻ വേണ്ടി പറ്റില്ല, പാടില്ല. ആ നിലപാട് ഗവൺമെന്റ് ഉറച്ചു നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ആ കുട്ടിക്ക് പൊതുവിദ്യാലയത്തിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ പൊതുവിദ്യാലയത്തിൽ ചേർക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. അതിനുള്ള പ്രത്യേക ഉത്തരവ് കൊടുക്കും.
എന്നാൽ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നിലപാടിൽ കത്തോലിക്ക സഭ കടുത്ത അതൃപ്തിയിലാണ്. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ രൂക്ഷ വിമർശനവുമായി രംഗത്തു വന്നിരുന്നു. അതിനിടെ കുട്ടിയെ തിങ്കളാഴ്ച സ്കൂൾ മാറ്റുമെന്ന നിലപാടിലാണ് കുടുംബം. റിപ്പോർട്ടർ, കൊച്ചി.